കേരളത്തിൻ്റെ ഗവേണൻസിൽ, അഡ്മിനിസ്ട്രേഷനിൽ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഏരിയയിലാണ് അത് അത് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കണം. ഈ രണ്ടായിരത്തി ഈ നായനാർ സർക്കാർ പോവുകയും രണ്ടായിരത്തി ഒന്നിൽ പുതിയ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്യുന്നുണ്ട്. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ഇതേ അൽഫോൺസ് കണ്ണന്താനാണ്. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരുന്നു, എൻട്രൻസ് കമ്മീഷണറുടെ ചുമതലയും പുള്ളിക്കായിരുന്നു. അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, ഓർമ്മയുണ്ടോ? നാലകത്ത് സൂപ്പി. ഈ നാലകത്ത് സൂപ്പിയായിട്ട് എന്നും തല്ലായിരുന്നു ഇദ്ദേഹം. ഞാനൊരു ബോംബ് പൊട്ടിക്കും എന്ന് ഈ ഇദ്ദേഹം ഈ ഉദ്യോഗസ്ഥനായിരിക്കെ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, ഞാനൊരു ബോംബ് പൊട്ടിക്കുമെന്ന് പറയുന്നത്? ഈ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയും ഹയർ സെക്കൻഡറി ഹയർ എഡ്യൂക്കേഷൻ സെക്രട്ടറിയും തമ്മിൽ എന്നും തല്ലായിരുന്നു. എന്തുകൊണ്ടാണ്? മന്ത്രിയേക്കാൾ മേലെ നിന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് ചില പ്ലാനുകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന അങ്ങനെ പ്രവർത്തിക്കാൻ ശേഷിയുള്ള അങ്ങനെ ഒരു ഡിസൈൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് അദ്ദേഹം. അത് ആ ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്ലെയർ ആയിട്ടുള്ള അൽഫോൺസിനെ സംബന്ധിച്ച് ആ ഡീപ് സ്റ്റേറ്റിൻ്റെ പിറകിൽ ആരാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേരളത്തിൽ. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്ലെയറായിട്ടുള്ള അൽഫോൺസ് കണ്ണന്താനത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഫയൽ മൂവ് ചെയ്യിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അവിശ്വസനീയമാണ്. പക്ഷേ അങ്ങനെ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അതിൽ അത്ഭുതമില്ലെന്നാണ് ഞാൻ പറയുക. ഇതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ ഞാൻ പറയാം. ഈ ഈ പറയുന്ന മന്ത്രിസഭയുടെ എന്താണ് കാലാവധി കഴിയുന്നു, യു ഡി എഫ് മന്ത്രിസഭയുടെ കാലാവധി കഴിയുന്നു. രണ്ടായിരത്തി ആറിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ സമയത്ത് അൽഫോ അപ്പോൾ അൽഫോൺസ് കണ്ണന്താനം ആരാണ്? എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണെന്ന്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ് കാഞ്ഞിരപ്പള്ളിയിൽ. ഇദ്ദേഹത്തിൻ്റെ ടെന്യൂർ കഴിയുന്നു, അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു, അവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു കാഞ്ഞിരപ്പള്ളിയിൽ. എം എൽ എ ആവുന്നു. അയാൾ M L A M L A ship M L A tenure കഴിയുന്നു. കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇദ്ദേഹം ബി ജെ പിയുടെ നേതാവാകുന്നു. ബി ജെ പി പിന്നീട് വരുന്ന ബി ജെ പി മന്ത്രിസഭയിൽ മന്ത്രിയാകുന്നു. L D F M L A higher higher education secretary, C P എമ്മിൻ്റെ M L A, B J പിയുടെ മന്ത്രി. ബി ജെ പിയുടെ മന്ത്രിയായപ്പോൾ അദ്ദേഹത്തെ ഏതെങ്കിലും പാർട്ടി നേതാവ് കുലം കുത്തിയെന്ന് വിളിച്ചു കേട്ടിട്ടുണ്ടോ? സി പി എമ്മിൻ്റെ ഏതെങ്കിലും നേതാവ് അദ്ദേഹത്തെ കുലം കുത്തിയെന്ന് വിളിച്ചു കേട്ടിട്ടുണ്ടോ? കുലം കുത്തിയെന്ന് വിളിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, മന്ത്രിയായ കണ്ണന്താനത്തെ സ്വീകരിക്കുന്നത് ആരാണ്? പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഇങ്ങേർക്ക് സ്വീകരണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അൽഫോൺസ് കണ്ണന്താനം വേറെ ലെവലാണ്. ആ ലെവൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഭരണകൂടത്തിൻ്റെയോ മുന്നണികളുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ നയങ്ങൾക്ക് അപ്പുറം ഫയലുകൾ ചലിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ഡീപ് സ്റ്റേറ്റ് നമ്മുടെ സെക്രട്ടേറിയറ്റിലുണ്ട്. അത് ഈ ഇപ്പം അത് പഴയ പ്രതാപത്തോടെ ഇപ്പോൾ ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ലെന്ന് ഞാൻ പറയാം. പക്ഷെ അത് സർവപ്രതാപിയായിട്ട് വാഴുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് അതിന് നായകത്വം വഹിച്ച ആളാണ് അൽഫോൺസ് കണ്ണന്താനം. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് അദ്ദേഹം അവകാശപ്പെട്ടാൽ പൂർണ്ണമായിട്ട് തള്ളിപ്പറയാൻ പറ്റില്ല.